ഹലോ ഗായ്സ്, ഇന്ന് നേരത്തെ എനിറ്റൊരു ദിവസമാണ്. സ്കൂളില്ലാത്ത ദിവസം ഇത്ര നേരത്തെ ഒന്നും എനിക്കാറില്ല ഗായ്സ്. ഇന്ന് നേരത്തെ എണീറ്റു. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസം ഇന്ന് നേരത്തെയാണ്. ഒരു ആറരയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഇത്തിരി അതിനും ഇത്തിരിയും കൂടി ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ എനിക്കാറുള്ളൂ. അപ്പം ഇന്ന് നേരത്തെ എണീറ്റതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് വീട്ടിൽ ഞങ്ങളെല്ലാവരും കുറേ രണ്ടാഴ്ചയായി വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇന്നൊരു ദിവസം നൈറ്റ് വരും. അപ്പോൾ പ്രേക്ഷേട്ട ഓട്ടത്തിന് പോകണേക്കാൾ മുമ്പ് ഞങ്ങളെ വീട്ടിലേക്ക് ആക്കിയിട്ട് അങ്ങനെ പോവാണ് പ്രേക്ഷേട്ട. അപ്പോൾ ആറര ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ചൊരു അതൊക്കെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അമലുട്ടനൊക്കെ അമലുട്ടൻ ഞങ്ങളെല്ലാവരും കയറിയ ശേഷമാണ് കയറുള്ളൂ. ഗേറ്റൊക്കെ അടയ്ക്കണമല്ലോ. അമ്മ അങ്ങനെ ഞങ്ങൾ ടാറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ ഓട്ടോയിൽ കയറി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഇരുന്നിട്ട് ഓട്ടോ ഞങ്ങൾ ഓട്ടോയിൽ കയറിയിരുന്ന് ഓട്ടോ പുറത്തേക്ക് എടുത്ത ശേഷം അവിടെ അമൽ ഗേറ്റൊക്കെ അടച്ചു. അങ്ങനെ അമലും പോന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പോന്ന് പോന്ന് ഒരു അന്നപൂർണേശ്വരി ക്ഷേത്രമുണ്ട് ഞങ്ങളുടെ കടാന്തോടാണ് വീട്. കടാന്തോട് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ആർക്കും അങ്ങനെ അറിയുന്നുണ്ടാവില്ല. പറപ്പൂരാണ്. പറപ്പൂരിലൊരു ചെറിയൊരു സ്ഥലമാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങളിതേ എത്തി ഗായ്സ്, വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ നിങ്ങളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാളവിടെ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ദേ വരുന്നു. അപ്പോഴേക്കും അമ്മ ചിരിച്ച് വരുന്നുണ്ട്. അമ്മ കുറച്ച് രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ചെല്ലാത്ത കാരണം ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ ചിരിച്ച് ഞങ്ങളെ സ്വാഗതം ചെയ്യാണ് ഗൈസ്. അതിനുശേഷം ആരാധ്യമൊക്കെ കയറിപ്പോയി. ആരാധ്യ കയറി പോണത് നേരെ പോയി കിടന്ന് ഉറങ്ങാനാട്ടാ. അപ്പോൾ അവിടെ അച്ഛന് ചെടികളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അനിയനെല്ലാം അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സെറ്റാക്കും. അച്ഛൻ നന്നായി നോക്കും എല്ലാത്തിനും. ഇന്നൊരു സൺഡേ അല്ലേ, അപ്പം അച്ഛന് ഒഴിവുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും നല്ല വൃത്തിയിലാക്കി വെക്കുകയാണ്. അപ്പം നേരെ ഞാൻ പോയത് അടുക്കളയ്ക്കാട്ടോ. അടുക്കളയ്ക്ക് പോയപ്പോൾ അവിടെ ചീഞ്ചട്ടിൽ നല്ല ബീഫൊക്കെ ഇരിക്കുന്നുണ്ട്. ഉലുവെള്ളമാണ് അവർ കഴിക്കുക കുടിക്കുക. അപ്പോൾ ആ ഉലുവെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബീഫിലേക്ക് വേണ്ട സബോളയും തക്കാളിയും വെളുത്തുള്ളിയും സാധനങ്ങളൊക്കെ അമ്മ ടേബിൾ മോടന്ന് വെച്ചിട്ടുണ്ട് അരിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ചെന്ന ഉടനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അരിയാനായിട്ടിരുന്നു. നല്ല കൈസ് വേഗം എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം ഞാൻ ഉള്ളിയും സാധനങ്ങളൊക്കെ സെറ്റാക്കുക. ആ നേരം കൊണ്ട് അമ്മ കുളിച്ച് മുകളിലൊക്കെ പോയിട്ട് മുകളിലാണ് വിളക്ക് വെക്കുക അവിടെ. അപ്പം മുകളിൽ അമ്മ വിളക്ക് വെക്കുകയാണ്. അമ്മ വിളക്ക് വെച്ച് ഈ സ്വാമീനെ തൊഴുത് സൂര്യനൊക്കെ തൊഴുതിട്ട് ശേഷമാണ് അമ്മ ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ താഴെ ടിഫിനൊക്കെ കഴിക്കുള്ളൂ. അതിന് മുമ്പ് അച്ഛൻ ഏഴരയ്ക്ക് എല്ലാ ദിവസവും പോണ കാരണം അച്ഛനെ ആദ്യം പറഞ്ഞേക്കും. അച്ഛന് ലഞ്ചൊക്കെ കൊടുത്തയക്കണം. അതിന് ശേഷം അമ്മ വന്ന് നേരെ വന്ന് കുളിച്ച് വിളക്കൊക്കെ വെച്ച് അതിന് ശേഷമാണ് അമ്മ ടിഫിൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം അമ്മ വിള രണ്ട് വിളക്ക് വയ്ക്കും. അപ്പോൾ അതിലൊക്കെ വെള്ള എണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കുകയാണ്. ഇതൊക്കെ എൻ്റെ മോൻ പോയിട്ടെടുത്ത വീഡിയോസാട്ടോ. അവിടെ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫ്രണ്ടിലത്തെ വീട്ടിലൊക്കെ വ്യൂ ആണ്. ആ ഭാഗം സൂപ്പറാണ് ഗൈസ്. നല്ലൊരു പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായൊരു സ്ഥലമാണത്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു വിളക്ക് വയ്ക്കും. അതിന് ശേഷം നിലവിളക്കും കത്തിക്കും. അതിനൊക്കെ ശേഷം അമ്മ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ നേരം അച്ഛൻ, ഞാൻ പുറത്തേക്കൊന്ന് ചെന്ന് നോക്കിയപ്പോൾ അച്ഛൻ അവിടെ പൈപ്പൊക്കെ നനച്ച് എല്ലാം അവിടെ വൃത്തിയാക്കണം. അച്ഛൻ ഞായറാഴ്ച ഒരു ദിവസമല്ലേ ഒഴിവുള്ളൂ. അപ്പോൾ ആ നേരം ദിവസം എല്ലാതും വൃത്തിയാക്കുക, അച്ഛൻ്റെ വണ്ടി കഴുകുക, എല്ലാം ചെയ്യും. ആ സമയത്ത് അവിടുത്തെ പ്രകൃതി ഭംഗി കുറച്ചും കൂടി ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. അതിന് ശേഷം ദേ ഞാൻ അടുക്കളയ്ക്ക് വേഗം വന്നു, വിശന്ന് തുടങ്ങി, എന്താ ഉള്ളത് കഴിക്കാനെന്നുള്ള ഉദ്ദേശത്തിലാണ് അടുക്കളയ്ക്ക് എത്തിയത്. അപ്പോൾ ദേ നല്ല തക്കാളി ചട്നിയൊക്കെ അമ്മാമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മാമ്മ ആദ്യം തന്നെ കുഞ്ഞുണ്ണി ആദ്യക്കുട്ടനെ വിളിച്ചിട്ട് നല്ല നെയ്യ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി അതൊക്കെ ആയിട്ട് നല്ല ചുടു ചൂടായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം പറയുന്നുണ്ട് സൂപ്പറായുണ്ട് സൂപ്പറായുണ്ട് എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. ആ നേരം അച്ചാച്ചൻ കഴുകിയ വണ്ടി അച്ചാച്ചനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പോയി കഴുകുന്ന എൻ്റെ മൂത്ത മോനാണ് ഗൈസ്. അച്ചാച്ചൻ ചെയ്യുമ്പോൾ അച്ചാച്ചൻ്റെ കൂടെ നിന്ന് എല്ലാം ചെയ്യും. അച്ചാച്ചൻ ഇൻ്റർലോക്കൊക്കെ വൃത്തിയാക്കുമായിരുന്നു. ആ നേരം ആരാധ്യമോള് ഞാൻ നേരത്തെ തന്നെ വരണ കണ്ടില്ലേ, വേഗം പോയിട്ട് വന്ന് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ അവൻ്റെ വണ്ടി കഴുകൽ പ്രഹസനമൊക്കെ കഴിഞ്ഞ ശേഷം ദേ അവൻ വന്നിട്ട് അവനും ദോശ കഴിച്ചു. ആ നേരം കൊണ്ട് അമ്മ ബീഫൊക്കെ സെറ്റാക്കാൻ വേണ്ടി ബീഫും പച്ചമുളകും ആ ബീഫിലെല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കുരുമുളക് പൊടി മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് ഗ്യാസുമ്മ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻ്റെ പണി അത് തന്നെ അത് വെന്തോളൂ. ആ നേരം കൊണ്ട് അമ്മലിൻ്റെ ടിഫിനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മല് കുളിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അമ്മല് ഇന്ന് കരാട്ടയുടെ ബെൽറ്റ് കിട്ടുന്ന ദിവസമാണ്, ബെൽറ്റ് ഗ്രേഡിങ് ആണ് ഇന്ന്. അപ്പോൾ അമ്മല് അത് കരാട്ടെ പ്രാക്ടീസ് ആട്ടോ. ആ അമ്മല് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അമലിനേക്കാ അതിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ആദ്യക്കൂട്ടം കൂടെ ഉണ്ട്. അപ്പോൾ അവൻ നല്ല പ്രാക്ടീസിലാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും ആൾ ശ്രദ്ധിക്കണില്ല. അപ്പം ഞാൻ പറയണ, ഓ ശരിയല്ല, കാലൊക്കെ നീട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. പറഞ്ഞു ടൈൽസിലാന്നുള്ള രീതിക്കാണ് അവൻ നിൽക്കുന്നത്. അവിടെ ടൈൽസായ കാരണം ചെറിയൊരു സ്ലിപ്പ് വരും, നല്ല മിനുസുള്ള ടൈൽസാണ്. അങ്ങനെ അവൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ അച്ഛതൊക്കെ കണ്ടിട്ട് ചിരിച്ച് ചിരിച്ചിരുന്നിട്ട് ദോശ നെയ് റോസ്റ്റും ചമ്മന്തിയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അമ്മല് അച്ഛൻ പറയാണ് മലത്തി അടിക്കുക തിരിച്ചടിക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പയ്ക്കും ബീഫൊക്കെ ദേ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ആ നേരം കൊണ്ട് അമ്മ അതിലേക്ക് വേണ്ട സബോള എല്ലാതും വഴറ്റി സെറ്റാക്കി മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ എക്സ്ട്രാ വേറെ ഇട്ട് സെറ്റാക്കി ബീഫൊക്കെ ദേ സെറ്റായി. ആ നേരം കൊണ്ട് അച്ഛൻ്റെ എല്ലാം കഴിഞ്ഞ് അച്ഛനെ അച്ഛൻ ഞായറാഴ്ച ദിവസം അച്ഛൻ്റെ കുറി കുറിയൊക്കെ ഉണ്ട്, സമുദായമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ അച്ഛൻ പോവും. അച്ഛൻ അന്നത്തെ ദിവസം ഒരു ദിവസം ലീവുള്ള, അപ്പോൾ ഉച്ചയാകുമ്പോൾ വരും. ആ നേരം പിള്ളേരെയൊക്കെ ഇത്തിരി വെയിലുണ്ടായാലും വെയിലുള്ള ദിവസമായിരുന്നു. പിള്ളേരൊക്കെ കളിക്കുകയാണ്. അപ്പുറത്തെ മോൻ്റെ മോളുടെ കൂടെ നിന്ന് കളിക്കാൻ ശേഷം ബെൽ ഗ്രേഡിങ്ങിൻ്റെ സമയമായപ്പോൾ മക്കളൊക്കെ പോയി. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ചോറും ബീഫ് കറിയും പിന്നെന്തായിരുന്നു സാലഡ് ഒക്കെ ആയിരുന്നു കേട്ടോ. സാലഡ്, ഇഞ്ചി പച്ചമുളക് സബോളയൊക്കെ ഇട്ടുള്ള സാലഡ്, പപ്പടം, പിന്നെ ഞാൻ കായ ഇട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ കായയുടെ തൊലി ഉണ്ടായിരുന്നു. അപ്പോൾ തൊലി കായത്തൊലിയും പയറും കൂടിയിട്ടുള്ള ഉപ്പേരി. അങ്ങനെ ഇതൊക്കെയായിട്ട് ഞങ്ങളൊരു സൂപ്പറായിട്ട് ലഞ്ചായിരുന്നു ഗൈസ്. ഇതെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് എത്ര രുചിയുള്ള ഫുഡായാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല ആസ്വദിച്ചൊരു പിടി പിടിച്ചു. അപ്പോൾ അങ്ങനെ ഇത് ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ സാലഡ്, സൂപ്പർ സാലഡായിരുന്നു കേട്ടോ. ഇത് ഉപ്പേരി, ഈ കല്യാണ തലേദിവസമൊക്കെ കിട്ടുന്ന ഉപ്പേരി കേട്ടോ. ഇത് ബീഫ്. ഓക്കെ.